ഒരു വീഡിയോ കാണിച്ചു തരാവേ.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, കണ്ണേ കരളെ VS, കണ്ണേ കരളെ VS, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ.
വിനായകൻ വിനായകൻ മുദ്രാവാക്യം വിളിക്കുന്നു. സംഭവം കണ്ടായിരുന്നോ? VS Achuthanandan മരിച്ചപ്പം വിനായകൻ മുദ്രാവാക്യം വിളിക്കുക, പാർട്ടി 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 വലുത്. അതായത് എൻ്റെ നേതാവ് മരിച്ചു, മരിച്ചതിന് മുദ്രാവാക്യം. അങ്ങേരുടെ ഒരു ശുഷ്കാന്തിയുണ്ട്. അതായത് ആ ഒരു വീര്യം കണ്ട, പോരാട്ട വീര്യം. സഖാവ്, എൻ്റെ സഖാവ് മരിച്ചു, 102 വയസ്സായപ്പോൾ എൻ്റെ സഖാവ് മരിച്ചു. ആ പോരാട്ട വീര്യമാണ് നമുക്ക് ഏറ്റവും വലുത്. അതാണ് വേണ്ടത്, ഒരു സഖാവിന് വേണ്ടത് അതാണ്, പോരാട്ട വീര്യം. അതായത് കേരളത്തിൻ്റെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും വലിയ നേതാവ് മരിച്ചു. അപ്പോൾ അദ്ദേഹം പക്ഷേ ഇതൊന്നും അല്ലായിരുന്നു ഉമ്മൻചാണ്ടി മരിച്ചപ്പം. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, വിനായകൻ ഉമ്മൻചാണ്ടി മരിച്ചപ്പം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു ഫേസ്ബുക്കിൽ വന്ന്. അതായത് നിൻ്റെ അച്ഛനും മരിക്കും, എൻ്റെ അച്ഛനും മരിക്കും. മരിച്ച് ആരാ ഉമ്മൻചാണ്ടി? ആരാ ഉമ്മൻചാണ്ടി? വിനായകൻ ചോദിക്കും, ആരാ ഉമ്മൻചാണ്ടി? ഇത്ര ഷോ കാണിക്കാൻ എന്തിരിക്കുന്നു? നിൻ്റെ അച്ഛൻ മരിച്ചാലും കുഴിച്ചിടും, എൻ്റെ അച്ഛൻ മരിച്ചാലും കുഴിച്ചിടും, ആര് മരിച്ചാലും കുഴിച്ചിടും. ഉമ്മൻചാണ്ടി ആരാന്ന്? അതായത് വളരെ മോശമായിട്ട് ഉമ്മൻചാണ്ടിയെ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ട് അപമാനിച്ചവനാണ് ഈ വിനായകൻ എന്ന് പറയുന്ന ഈ ഇവൻ. അവൻ ഇന്ന് VS Achuthanandan മരിച്ചപ്പം അവന് ഷോയൊന്നും കുഴപ്പമില്ല, ഈ ഷോയൊന്നും അവന് കുഴപ്പമില്ല, ഇവനെന്ത് ഷോയും കാണിക്കാം. അപ്പം അതായത് ആ ഒരു പാർട്ടിയോടുള്ള സ്നേഹം, ആ വ്യക്തിയോടുള്ള സ്നേഹമൊക്കെ കാണിക്കാം. പക്ഷെ അന്ന് ഉമ്മൻചാണ്ടി മരിച്ചപ്പം ഇതൊന്നും കാണിക്കാൻ പാടില്ല, ഉമ്മൻചാണ്ടി ഇഷ്ടമുള്ള ഒരാൾ ഇതൊന്നും കാണിക്കാൻ പാടില്ല എന്നാണ് പുള്ളി അന്ന് പറഞ്ഞിരുന്നത്. എന്തിനാ ഇത്ര ഷോ കാണിക്കുന്നതെന്ന്. അപ്പം ഇപ്പോൾ അവന് കാണിക്കാം, ഈ വിനായകന് കാണിക്കാം. അന്ന് കാണിച്ചവരുടെ അടുത്ത് പറഞ്ഞത് നീ മരിച്ചാലും കുഴിച്ചിടും, ഞാൻ മരിച്ചാലും കുഴിച്ചിടും, എന്തിനാ ഇത്ര ഷോ എന്ന്. അപ്പം ഇന്ന് ഇവൻ ഈ കാണിക്കുന്നുണ്ട്, ഇവന് എന്തോ നിലപാടുണ്ടെന്ന് ആലോചിക്കണം. ഇവനെ പോലുള്ള വാണത്തിനൊക്കെ എന്തോ നിലപാടുണ്ടപ്പം അത് ഇന്ന് മനസ്സിലായിക്കൂടെ? എന്തോ നിലപാടാണ് ഇവൻ പറയുന്നത്? ഇപ്പം ഒന്നുകൂടെ കണ്ടു നോക്ക്.
നാടിനെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, നിങ്ങൾക്കായിരം അഞ്ജലികൾ,
ഓ മോനെ,
നിങ്ങൾക്കായിരം അഞ്ജലികൾ, ഇൻകുലാബ് സിന്ദാബാദ്, സഖാവ് VS സിന്ദാബാദ്, സഖാവ് VS സിന്ദാബാദ്.
Salute comrade! Salute comrade! ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല, ഞങ്ങളുടെ VS മരിക്കുന്നില്ല. ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ജീവിക്കുന്നു ഞങ്ങളിലൂടെ.
എൻ്റെ പൊന്നു വിനായക, അതായത് രണ്ടുപേരും ഏറ്റവും മികച്ച, ഞാൻ വളർന്നു വന്ന കാലഘട്ടത്തിൽ കണ്ടതിൽ ഈ രണ്ട് വ്യക്തികൾ കേരളത്തിലെ ഏറ്റവും മികച്ച കോൺഗ്രസ് മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയ നേതാവും കമ്മ്യൂണിസ്റ്റിൻ്റെ രാഷ്ട്രീയ നേതാവുമാണ്. അതായത് സഖാവ് VS അച്യുതാനന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ CPM party രൂപീകരിച്ചിട്ടുള്ള 32 പേരിൽ ഒരാളാണ്. ഏറ്റവും ലാസ്റ്റ് ഇപ്പം ജീവിച്ച്, അതായത് ഇപ്പം മരിച്ചതിൽ ഏറ്റവും അവസാനം മരിച്ച വ്യക്തിയാണ് CPM, Communist Party of India Marxist, ഇത് രൂപീകരിച്ച വ്യക്തിയാണ്. അപ്പോൾ അത്രയ്ക്കും അത്ര അത്ര ഒരു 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 നല്ല മനുഷ്യനാണ് VS അച്യുതാനന്ദൻ. അതേപോലെ തന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഏറ്റവും ടോപ്പിലിരിക്കുന്ന നേതാവാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും നയനാർ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ വെച്ച് കമ്പയർ ചെയ്ത് പോലും ആരാണ് മികച്ചതെന്ന് പറയാം. പക്ഷേ കോൺഗ്രസിൻ്റെ 100% ഈ കേരളം കണ്ട ഏറ്റവും മികച്ച കോൺഗ്രസ് നേതാവ് അല്ലെങ്കിൽ മുഖ്യമന്ത്രി അത് ഉമ്മൻചാണ്ടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു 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 വാല്യൂ ഉണ്ട്, ആ നേതാവിനൊരു വാല്യൂ ഉണ്ട്. അത് കൊടുക്കുക, നിനക്കിഷ്ടമുള്ള ആൾക്കും കൊടുക്കുക. അല്ലെങ്കിൽ നീ വാല്യൂ കൊടുത്തില്ലെങ്കിലും നീ നിൻ്റെ കാര്യം നോക്കുക. ഇത് ഒരാളെ അവഹേളിച്ചിട്ട് ഒരാളെ പൊക്കി പറയല്ല. അപ്പോൾ അത് നീ അന്ന് പറഞ്ഞ നിലപാടല്ല ഇന്ന് നീ കാണിക്കുന്നേ, അല്ലേ? ശരിയല്ലേ ഇദ്ദേഹം കാണിച്ചതേ? ഇത് കാണുന്ന ആൾക്കാർക്ക് അരിയാകാരം നിന്ന് എല്ലാവർക്കും മനസ്സിലാവും. ഇതൊക്കെയാണ് ഒരു സമൂഹത്തിൽ ഉന്നതി നിൽക്കുന്ന ഒരു സെലിബ്രിറ്റി ആയിട്ടുള്ള വ്യക്തിയുടെ നിലപാടാണിത്. അപ്പോൾ ഇവനൊക്കെ ഈ നിലപാട് കാണിക്കുകയാണെങ്കിൽ സാധാരണ ജനങ്ങളപ്പോൾ എന്താ കാണിക്കുമെന്ന് ആലോചിക്കണം. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.